എങ്ങു മനുഷ്യ മനുഷ്യനു ചങ്ങല കൈകളിൽ അങ്ങൻ കയ്യുകൾ നൊന്തിടുകയാൽ. എങ്ങോ മർദ്ദനം അവിടെ നമ്മൾ ആണ് പീഡിപ്പിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞത് ആഫ്രിക്ക എന്ന കവിതയിൽ എൻ വി കൃഷ്ണവാര്യരാണ്. സ്പർശിക്കുന്നതെല്ലാം ഭസ്മീകരിക്കുന്ന അഗ്നിദ്രാവകം കൊണ്ട് എഴുതപ്പെട്ടതാണ് എൻ വിയുടെ കവിത എന്നാണ് സി ജെ തോമസ് വിലയിരുത്തുന്നത്. സ്പർശിക്കുന്നതെല്ലാം ഭസ്മീകരിക്കുന്ന അഗ്നിദ്രാവകം കൊണ്ട് എഴുതപ്പെട്ടതാണ് എൻ വിയുടെ കവിത. കൂർത്ത മുനകൾ തെറിച്ചു നിൽക്കുന്ന പരുഷ കാവ്യഭാഷയാണ് ഭാഷയുടെ കവിയാണ്. കൂർത്ത മുനകൾ തെറിച്ചു നിൽക്കുന്ന പരുഷ കാവ്യഭാഷയുടെ കവി എന്നും അദ്ദേഹം എൻ വി കവിതകളെ വിലയിരുത്തുന്നു. എൻ വി കൃഷ്ണവാര്യരെ ട്രോജൻ കുതിര എന്ന് വിശേഷിപ്പിച്ചത് എം ബി ശങ്കുണ്ണി നായരാണ്. എം ബി ശങ്കുണ്ണി നായരാണ് എൻ വി കൃഷ്ണവാര്യരെ ട്രോജൻ കുതിര എന്ന് വിശേഷിപ്പിച്ചത്. ഇന്നെന്റെ രാജ്യം ആഫ്രിക്ക എന്ന് പാടാൻ ധൈര്യം കാട്ടിയ കവിയായിരുന്നു എൻ വി കൃഷ്ണവാര്യർ. ആക്ഷേപഹാസ്യ രൂപത്തിലുള്ള കവിതകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട് നിരവധി. അതിൽ ചിലതാണ് ഗാന്ധിയും ഗോഡ്സെയും, എലികൾ, കൃഷ്ണവധം, ശ്വാനപ്രദർശനം തുടങ്ങിയവ. ശ്വാനപ്രദർശനം, ഗാന്ധിയും ഗോഡ്സെയും, എലികൾ, കൃഷ്ണവധം തുടങ്ങിയവ ആക്ഷേപഹാസ്യ രൂപത്തിലുള്ള എൻ വി കവിതകളാണ്. അരികെ അരി വാങ്ങാൻ ക്യൂവിലെ ക്യൂവിൽ തിക്കി നിൽക്കുന്നു ഗാന്ധി, അരികെ കൂറ്റൻ കാറിലേറി നീങ്ങുന്നു ഗോഡ്സെ എന്നത് മോഹൻദാസ് ഗാന്ധിയും നാഥുറാം ഗോഡ്സെയും എന്ന കവിതയിലെ വരികളാണ്. കൊച്ചുതൊമ്മൻ എന്നുള്ളത് അദ്ദേഹത്തിന്റെ മറ്റൊരു രചനയാണ്. നീണ്ട കവിതകൾ എന്ന ഒരു സമാഹാരം അദ്ദേഹത്തിന്റേതായിട്ടുണ്ട്. നീണ്ട കവിതകൾ, കുറേ കൂടി നീണ്ട കവിതകൾ, ഗാന്ധിയും ഗോഡ്സെയും, മോഹൻദാസ് ഗാന്ധിയും നാഥുറാം ഗോഡ്സെയും, കാളിദാസന്റെ സിംഹാസനം മറ്റൊരു രചനയാണ്. കള്ളദൈവങ്ങൾ, കാളിദാസന്റെ സിംഹാസനങ്ങൾ, കള്ളദൈവങ്ങൾ, എലികൾ തുടങ്ങിയവയെല്ലാം അദ്ദേഹത്തിന്റെ രചന. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ എൻ വി കൃഷ്ണവാര്യരുടെ ഒരു രചനയുണ്ട്. അത് ഒരു പഠനമാണ്. വള്ളത്തോളിന്റെ കാവ്യശില്പം എന്ന രചനയാണ്. വള്ളത്തോളിന്റെ കാവ്യശില്പം എന്ന രചനയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലായിരുന്നു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് കവിതയ്ക്കാണ് ലഭിച്ചത്, ഗാന്ധിയും ഗോഡ്സെയും എന്ന രചനയ്ക്കാണ്. കാൽപ്പനിക പ്രണയത്തിന്റെ നിസ്സാരത വ്യക്തമാക്കുന്ന എൻ വിയുടെ കവിതയാണ് കൊച്ചുതൊമ്മൻ അഥവാ ഒരു വിദ്യാർത്ഥി പുരാണം. കാൽപ്പനിക പ്രണയത്തിന്റെ നിസ്സാരത വ്യക്തമാക്കുന്ന എൻ വിയുടെ കവിതയാണ് കൊച്ചുതൊമ്മൻ അഥവാ ഒരു വിദ്യാർത്ഥി പുരാണം. ഓക്കെ.
ഞാനെൻ്റെ വാൽമീകത്തിൽ ഇത്തിരി നേരം ധ്യാനലീനനായിരുന്നത് മൗനമായി മാറാനല്ല, മൗനത്തെ മഹാശബ്ദമാക്കുവാൻ, നിശ്ചഞ്ചല ധ്യാനത്തെ ചരണമായി ശക്തിയായി ഉണർത്തുവാൻ. ഇത് വയലാറിൻ്റെ വരികളാണെന്ന് എല്ലാവർക്കും അറിയാം. എൻ്റെ ദന്തഗോപുരത്തിലേക്ക് ഒരു ക്ഷണക്കത്തെന്ന കവിതയിലേതാണ് വരികൾ. അതുപോലെ മറ്റൊരു ചോദ്യം, പിതാവിൻ്റെ മരണത്തെ ആസ്പദമാക്കി വയലാർ എഴുതിയ കവിതയാണ് ആത്മാവിലൊരു ചിത എന്നുള്ളതാണ്. കുചേലൻ്റെയും കൃഷ്ണൻ്റെയും ബന്ധത്തെ സമകാലിക ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് രചിച്ചതാണ് കുചേലൻ കുഞ്ഞൻ നായർ. കുചേലൻ കുഞ്ഞൻ നായർ എന്ന കവിത കുചേലൻ്റെയും കൃഷ്ണൻ്റെയും ബന്ധത്തെ സമകാലിക ജീവിതവുമായി ബന്ധപ്പെടുത്തി അവതരിപ്പിക്കുന്നതാണ്. എനിക്ക് മരണമില്ല എന്ന കവിതയിലൂടെ എന്ന കവിതയിലൂടെ പ്രഖ്യാപിച്ച കവിയാണ് വയലാർ. സീത രാവണൻ്റെ പുത്രിയാണെന്ന സങ്കല്പത്തെ കവിതയാക്കി മാറ്റിയതാണ് രാവണപുത്രി. സ്ത്രീ വിമോചനം ലക്ഷ്യമാക്കി വയലാർ എഴുതിയ ഖണ്ഡകാവ്യമാണ് ആയിഷ. സ്ത്രീ വിമോചനം ലക്ഷ്യമാക്കിയാണ് അത് എഴുതിയിരിക്കുന്നത്. ഞാനൊരു രമണൻ്റെ വിഡ്ഢിത്തം കാണിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ച കവിയും വയലാറായിരുന്നു. കേസരി എ ബാലകൃഷ്ണപിള്ളയുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് വയലാർ മാടവനപ്പറമ്പിലെ ചിത എന്ന ഒരു കവിത എഴുതിയിട്ടുണ്ട്, വിലാപ കവിരൂപത്തിൽ. കേസരി എ ബാലകൃഷ്ണപിള്ളയുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ടാണ് മാടവനപ്പറമ്പിലെ ചിത എഴുതിയിരിക്കുന്നത്. തെലുങ്കാന സമര പശ്ചാത്തലത്തിലാണ് വയലാർ തെലുങ്കാനയിലെ അമ്മ എഴുതിയിരിക്കുന്നത്. സർഗസംഗീതം പ്രസിദ്ധീകരിച്ച മാസിക ദേശബന്ധു ചിത്രവാരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഒക്ടോബറിലാണ് സർഗസംഗീതം ആ കവിത മാത്രമായി പ്രസിദ്ധീകരിക്കുന്നത്, ദേശബന്ധു ചിത്ര വാരികയിൽ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ വയലാറിൻ്റെ രചനയായിരുന്നു സർഗസംഗീതം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ആ അവാർഡ് കിട്ടുന്നത്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്. കുചേലൻ കുഞ്ഞൻ നായരെ കൂടാതെ രാവണപുത്രി, ഇത്താപ്പിരി എന്നൊരു കവിതയുണ്ട്. ഇത്താപ്പിരി, കൊടികൾ മാറുകയാണ്, കൊടികൾ മാറുകയാണ്, ദൈവം യുഗങ്ങളിലൂടെ, ദേവീ വിഗ്രഹം, എന്നെ പുണ്യവാളത്തിയാക്കരുത്, എൻ്റെ മാറ്റൊലി കവിതകൾ പ്രസിദ്ധമാണ്. ഒരു ജൂഡാസ് ജനിക്കുന്നു, എൻ്റെ മാറ്റൊലി കവിതകൾ, ഒരു ജൂഡാസ് ജനിക്കുന്നു, കൊന്തയും പൂണൂലും. കൊന്തയിൽ നിന്ന് കുരിശിലേക്ക് എന്നുള്ളത് ഏതാണ്? കൊന്തയിൽ നിന്ന് കുരിശിലേക്ക് എന്നുള്ളത് ജോസഫ് മുണ്ടശ്ശേരിയുടെ നോവലാണ്. കൊന്തയും പൂണൂലും വയലാറിൻ്റെ കവിതയാണ്. മുളങ്കാട്, പാദമുദ്രകൾ, ആദ്യത്തെ കൃതി പാദമുദ്രകളെന്നാണ് അറിയപ്പെടുന്നത്. മാറ്റൊലി കവികൾ എന്ന് വിളിക്കുന്നത് Vayalar Ramavarma, O N V, P Bhaskaran. Vayalar Ramavarma, O N V, P Bhaskaran. ഇവരെ കമ്മ്യൂണിസ്റ്റ് കവിത്രയമെന്നും പറയാറുണ്ട്. മാറ്റൊലി കവികളെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഓക്കെ, ഇത് ഈ മലയാള കവിതയുമായി ബന്ധപ്പെട്ടുള്ള സെലക്റ്റഡ് ക്വസ്റ്റ്യൻസ് മാത്രമേ പറയുന്നുള്ളൂ, മുമ്പ് ചോദിച്ചിട്ടുള്ള.